ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ് ടി സിയുടെയും കൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു എസ് എസ് എൽ സി പ്ലസ് ടു ബി എച്ച് എസ് സി എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കണയം വല്ലപ്പുഴ റോഡിൽ മണ്ണാരമ്പാറ കല്ലുരുട്ടി പ്രദേശങ്ങളിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു ശനിയാഴ്ച പുലർച്ചെ നാലുമണിക്ക് കുടുങ്ങിയ തീർത്ഥാടകരുടെ ബസ് കുടുങ്ങിക്കിടന്നത് നാലര മണിക്കൂറോളം നേരം കണയം വല്ലപ്പുഴ റോഡിൽ മണ്ണാരമ്പാറ കല്ലുരുട്ടി പ്രദേശങ്ങളിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു ശനിയാഴ്ച പുലർച്ചെ നാലുമണിക്ക് കുടുങ്ങിയ തീർത്ഥാടകരുടെ ബസ് കുടുങ്ങിക്കിടന്നത് നാലര മണിക്കൂറോളം നേരം തമിഴ്നാട് സേലത്തു നിന്നും തിരുനാവായ ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന ബസ്സാണ് കുടുങ്ങിയത് അൻപത്തഞ്ചോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത് ഒരാഴ്ച മുൻപാണ് ഭാരം കയറ്റി വന്ന ലോറി ഇതേ റോഡിൽ മണ്ണാരംപാറയിലെ കയറ്റം കയറാനാകാതെ കുടുങ്ങിയിരുന്നത് ഇന്നലെ രാത്രി രണ്ട് ലോറികളും ഇതേ കയറ്റത്തിൽ കുടുങ്ങിക്കിടന്നിരുന്നു ഇതിനു പിന്നാലെ തമിഴ്നാട് സേലത്തു നിന്നുമുള്ള അൻപത്തഞ്ചോളം ഭക്തരുമായി തിരുനാവായ ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന ബസ്സാണ് കല്ലുരുട്ടിയിൽ റോഡിൽ കുടുങ്ങിയത് നാലര മണിക്കൂറിലധികനേരം ബസ്സിലുണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടുന്ന യാത്രക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ പെട്ടുപോയി ഭാരവുമായി വന്നിരുന്ന രണ്ടു ലോറികൾ മണ്ണാരംപാറയിൽ കുടുങ്ങിക്കിടന്നതിനാൽ ബസ്സിന് മുന്നോട്ടു പോകാനായില്ല ഇതോടെ ഒരു കിലോമീറ്ററോളം ദൂരം ബസ്സിന് റിവേഴ്സ് പോരേണ്ടി വന്നു സമീപത്തുള്ള ഗ്രൌണ്ടിനോട് ചേർന്ന് ബസ് തിരിക്കുവാനുള്ള ശ്രമത്തിനിടെ റോഡരികിലെ പൈപ്പ് ചാലിൽ പിൻചക്രം പൂർണമായും താഴ്ന്ന ഒരു ഭാഗം ചെരിയുകയാണുണ്ടായത് മുന്നിൽ കുടുങ്ങിക്കിടന്നിരുന്ന രണ്ട് ലോറികളും ക്രെയിൻ ഉപയോഗിച്ച് രാവിലെ എട്ടു മുപ്പതോടെ വലിച്ചുകയറ്റിയ ശേഷമാണ് ബസ് പോയത് വാടാനക്കുറിശിയിലെ റോഡ് അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഉയരമേറിയതും ഭാരമേറിയതുമായ വാഹനങ്ങൾ ഈ വഴി പോകുന്നതും റോഡിൽ കുടുങ്ങുന്നതും പതിവാണ് കഴിഞ്ഞ ദിവസം ലോറി കുടുങ്ങിയ പ്രദേശത്തെ കുടിവെള്ള പൈപ്പ് പൊട്ടിയതും അറ്റകുറ്റപ്പണികൾ ചെയ്തു തീർക്കാത്തതും പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട് വാർഡ് കൗൺസിലർ സിനിമ സ്ഥലം സന്ദർശിച്ചു ഒരു നിരവധി പോന്നു അവിടെ ബ്ലോക്കായ ഉടനെ വണ്ടികളിൽ ഇങ്ങോട്ട് തിരിച്ചുവിടുകയാണ് പതിവ് പക്ഷെ അവിടെ ആൽവത്തോട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു തിരിച്ചുവിടുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും അതിലൂടെ വലിയ കേറ്റങ്ങളില്ലാണ്ട് ഒന്ന് ഭാരമുള്ള വണ്ടികളൊക്കെ സുഖമായിട്ട് കയറി പോകും എന്നാൽ ആലിത്തോട്ടിൽ യാതൊരു അവിടെ ഒരു പോലീസുകാരെയും നിർത്താതെ കൊളപ്പുള്ളിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് തിരിച്ചു വിടുമ്പോൾ എല്ലാ വണ്ടികളും വെളുപ്പ് നമുക്ക് ലാഭം നോക്കി കളയാം വല്ലപ്പോഴ വഴിയാണ് പോകാം കല്ലുട്ടി വല്ലപ്പോഴങ്ങി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു കേറ്റാണ് ആ ഒരു കേറ്റം നമുക്ക് ഭാരമുള്ള വണ്ടികൾ കേറില്ല വലിയ വണ്ടികൾ കേറില്ല നീളം കൊണ്ടുള്ള വണ്ടികൾ തിരിഞ്ഞു വരുമ്പോഴും വളരെ അധികം അവിടെ തുടങ്ങും ഈ ഒരു സാഹചര്യത്തിൽ വലിയ വണ്ടികളും പിന്നെ മാത്രമല്ല നമ്മുടെ ലൈൻ ബസ്സുകൾ ബസ്സുകള് വെള്ളം വെളിച്ചം ഇതെല്ലാം ഘടകം കാട്ടിട്ടാണ് വണ്ടികളോടെ പിടിക്കുന്നത് കണയത്തുകാർക്ക് കുറെ നാളുകളായി വെള്ളമില്ല വെളിച്ചമില്ല ദുരിതത്തിലാണ് കണയത്തുകാരെ അപ്പൊ ഒരു അവസ്ഥ കണ്ടില്ല എന്ന് നടിക്കരുത് അവിടെ ഒരു പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് വണ്ടികളെല്ലാം ആനിലോട്ട് കൂടെ തിരിഞ്ഞു പോകണം കൂടാതെ ഞങ്ങളുടെ ഈ റോഡ് ഈ കട്ടാമ്പി റോഡ് പണി കഴിയുന്നത് കഴിയുന്നതോടും കൂടെ തന്നെ ഈ കടയർ റോഡും ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യാക്കി തരണം റോഡുകളെല്ലാം ഇടിഞ്ഞു കഴിഞ്ഞു രണ്ട് സൈഡും ഇടിഞ്ഞ് പാടത്തേക്ക് വണ്ടികൾ വളരെ ചേർത്ത് അപകടം ഭീഷണിയോടുകൂടെയാണ് മുന്നോട്ട് പോകുന്നത് ഈ ഒരു കാര്യം എവിടെ എം എൽ എയുടെ ശ്രദ്ധേനുകൂടി ഒന്ന് പെടുത്തുകയാണ് നിരവധി തവണ ഈ ഒരു ആവശ്യം എം എൽ എയോട് ഞാൻ ഉന്നയിച്ചിട്ടുണ്ട് അദ്ദേഹം ചെയ്യാമെന്നുള്ളൊരു വാക്ക് തന്നിട്ടുണ്ട് ഇപ്പം ഞങ്ങളുടെ മണ്ണാറന്മാറ കയറ്റത്തിൻ്റെ ഒരു ആ ഒരു കയറ്റി കാടിന് കുറച്ച് സുഗമമായി യാത്ര ചെയ്യാതെ രണ്ട് സൈഡ് കൊട്ടിയതും ഒക്കെ ഒരു നല്ലൊരു ഫണ്ട് കരത്തേക്ക് അനുവദിച്ചു തരണം എന്നുള്ള ഈ ഒരു അവസരത്തിനെയാണ് എം എൽ എയോട്